കോഴിക്കോട് മാനസിക വെല്ലുവിളി നേരിടുന്ന യുവതിയെ ഓട്ടോയിൽ വെച്ച് പീഡിപ്പിച്ച കേസിൽ പ്രതിക്ക് 20 വർഷം തടവ്. Kozhikode fast track POCSO special കോടതിയുടേതാണ് വിധി. 2019 ജൂലൈയിലാണ് സംഭവം. പ്രതി യുവതിയെ കോഴിക്കോട് ബീച്ചിൽ ഓട്ടോയിൽ വെച്ച് നിരന്തരം പീഡിപ്പിക്കുകയായിരുന്നു.
മാനസിക വെല്ലുവിളി നേരിടുന്ന യുവതിയെ പ്രതി ബസ്സിൽ ജോലി ചെയ്യുന്നതിനിടയിലാണ് പരിചയപ്പെടുന്നത്. തുടർന്ന് നിരന്തരം ഫോണിൽ വിളിക്കുകയും ബന്ധം സ്ഥാപിക്കുകയും വിവാഹ വാഗ്ദാനം നൽകുകയും ചെയ്തു. ഇതിനിടയിൽ 3 തവണ നിർബന്ധിച്ച് പീഡനത്തിന് ഇരയാക്കിയെന്നാണ് കേസ്. 2019 ജൂലൈ മാസത്തിലാണ് സംഭവം.
ഓട്ടോറിക്ഷയിൽ കോഴിക്കോട് ബീച്ചിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി 3 ദിവസങ്ങളിലായി പലതവണ ബലാത്സംഗം ചെയ്യുകയും കേസിലെ മാനസിക വെല്ലുവിളി ദുരുപയോഗം ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രതിയെ കോഴിക്കോട് അതിവേഗ പോക്സോ കോടതി ജഡ്ജി രാജീവ് ജയരാജ് ശിക്ഷിച്ചിരിക്കുന്നത്. കുട്ടിയെ ബസ്സിൽ നിന്നുള്ള പരിചയം മുതലാക്കിയാണ് പ്രതി പ്രലോഭിപ്പിച്ച് കൊണ്ടുപോയിട്ടുള്ളത്. കല്യാണം കഴിക്കാം എന്നുകൂടി പ്രതി വാഗ്ദാനം ചെയ്തിരുന്നു.
കല്ലായി ചക്കുംകടവ് സ്വദേശി 43 വയസ്സുകാരൻ യൂനസാണ് പ്രതി. പെൺകുട്ടിയുടെ സ്വഭാവത്തിൽ വന്ന മാറ്റം കണ്ട് രക്ഷിതാവ് നിരന്തരം കാര്യം തിരക്കിയപ്പോഴാണ് പീഡന വിവരം പുറത്തറിഞ്ഞത്. തുടർന്ന് കുടുംബം ചേവായൂർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു.
എവിഡൻസുകൾ, കുട്ടിയുടെ എവിഡൻസ് ഉണ്ട്. അതോടൊപ്പം തന്നെ രേഖാ തെളിവുകൾ, പോലീസ് അന്വേഷണത്തിൻ്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ള തെളിവുകൾ, പിന്നെ ഓട്ടോറിക്ഷ ഈ പ്രതിയുടെ ഉടമസ്ഥതയിലാണെന്ന് കാണുന്നതിനുള്ള രേഖ കോടതിയിൽ ഹാജരാക്കിയിരുന്നു.
തുടർന്ന് സംഭവം വെള്ളയിൽ പോലീസിന് കൈമാറി. പ്രതിക്ക് 20 വർഷം തടവും 2 ലക്ഷം രൂപ പിഴയുമാണ് കോടതി വിധിച്ചത്. പിഴ അടച്ചില്ലെങ്കിൽ 2 വർഷം കൂടി അധിക തടവ് അനുഭവിക്കണം. പ്രതിയെ തവനൂർ ജയിലിലേക്ക് മാറ്റി. 24 കോഴിക്കോട്.